Am Super Hero യുടെ വാവയുടെ നൂലുകെട്ടിന് പോകാൻ ഫുൾ റെഡി ആയിട്ട് നിൽക്കുകയാണ് ഞാൻ. അപ്പൊ താണ്ട് കിടക്കുന്നു എനിക്ക് പിന്നെയും അലർജി. ഈ ചൈനക്കാരുടെ കണ്ണുമായിട്ട് അങ്ങോട്ട് പോയി ആൾക്കാരെ പേടിപ്പിക്കണ്ടെന്ന് കരുതി ഞാൻ പോയില്ല. പക്ഷെ അവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. കഴിഞ്ഞ തവണത്തെ പോലെ അധികം വേഴ്സ് ആവാതെ എന്റെ കണ്ണൊക്കെ എളുപ്പം ശരിയായി. അന്ന് വാവയെ കാണാൻ പോകാൻ പറ്റാത്തതുകൊണ്ട് ഇന്ന് എന്റെ റിക്വസ്റ്റ് കേട്ട് ബിജു ആകർഷേട്ടനും എന്റെ കൂടെ വന്നു. ബാ, നമുക്ക് വാവേനെ കാണാം.
ആരാ വന്നിരിക്കുന്നു നോക്കിയേ, Style With Me. ഇപ്പൊ അവളോട് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന പ്രായം തന്നെ അല്ലേ?
അങ്ങനെ നമ്മൾ തൂലിക ബേബിയുടെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തു. ആൾ എന്തൊക്കെയോ ഭയങ്കരമായിട്ടുള്ള ചിന്തയിലാന്ന് തോന്നുന്നു. കുറച്ചു നേരം കഴിഞ്ഞ് എങ്ങനെയോ കുറച്ച് ധൈര്യമൊക്കെ ഗ്യാദർ ചെയ്ത് ഞാൻ മേഘ ചേച്ചിയോട് ചോദിച്ചു, എന്റെ കയ്യിലൊന്ന് വാവേ തരുവോ? പക്ഷെ മേഘ ചേച്ചി ആസ് യൂഷ്വൽ ഭയങ്കര ചില്ലായിരുന്നു. എനിക്ക് അപ്പം തന്നെ വാവേ തന്നു. അങ്ങനെ കുറേ നേരം ഞാൻ വാവേ കൈവച്ച് കളിപ്പിച്ചു കേട്ടോ. എനിക്കാണെങ്കിൽ അവിടെ നിന്ന് തിരിച്ചു വരാനേ തോന്നുന്നില്ലായിരുന്നു. പിന്നെ മേഘ ചേച്ചിയുടെ അടുത്ത് കുറേ നേരം സംസാരിച്ചു, കുറേ ടിപ്സ് ഒക്കെ മേടിച്ചു. വാവയാണെങ്കിൽ അപ്പൊ തൊട്ടിൽ കിടന്നിട്ട് ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഓടിപ്പോയി ഫോൺ എടുത്ത് അതിന്റെ വീഡിയോ എടുത്തു. അവിടുന്ന് പോരുന്നതിന് മുമ്പ് കുറേ നേരം ഓൾമോസ്റ്റ് ഒരു ഹാഫ് ആൻ അവർ ഞാൻ വാവ എടുത്തോണ്ടേ ഇരിക്കുകയായിരുന്നു, വേറെ ആരും കയ്യിൽ കൊടുക്കാതെ. തിരിച്ചു പോരുന്നതിന് മുമ്പ് വാവയ്ക്ക് നമ്മളൊരു കൊച്ചു ഗിഫ്റ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാനും ആകർഷേട്ടനും ബിജോയും തിരിച്ചുള്ള യാത്രയ്ക്ക് റെഡിയായി. അങ്ങനെ ഒരു കുഞ്ഞു വാവയെ കണ്ട വലിയൊരു ഹാപ്പി ഡേ ആയിരുന്നു അന്ന്.